ഏറ്റവും നല്ല ആണാരാണെന്നറിയാമോ? അഞ്ചു നേരം കൃത്യമായി നമസ്കരിക്കുന്നവനല്ല, രാത്രി മുഴുവനും നിന്ന് തഹജ്ജുദ് നിസ്കരിക്കുന്നവനുമല്ല, പകൽ മുഴുവനും നോമ്പെടുക്കുന്നവനുമല്ല, പാവങ്ങളെ സഹായിക്കുന്നവനുമല്ല, ജനങ്ങളുടെ ഇടയിൽ നല്ല രീതിയിൽ പെരുമാറുന്നവനുമല്ല, നാട്ടിലൊക്കെ നല്ല പേരുള്ളവനുമല്ല. ചില പെണ്ണുങ്ങൾ പറയുന്നത്, ഞാൻ ദീനിയായ കുടുംബത്തിലാണ് ചെന്ന് കയറിയത്, പക്ഷേ ഞാൻ അനുഭവിക്കുന്നു എന്ന്. ഒരിക്കലും കിതാബ് പഠിച്ചവനും ഖുർആൻ പഠിച്ചവനും അഞ്ചു നേരം നിസ്കാരവും നോമ്പൊക്കെ ഉള്ളവനും ദീനിയാവില്ല. എത്ര വലിയ പണ്ഡിതനാണെങ്കിലും വലിയ നന്മകൾ ചെയ്യുന്നവനാണെങ്കിലും അതൊക്കെ വേണം. പക്ഷേ സ്വന്തം ഭാര്യയോട് മോശമായി പെരുമാറുന്നുണ്ടെങ്കിൽ, അവളുടെ അവകാശങ്ങൾ തടഞ്ഞു വെക്കുന്നുണ്ടെങ്കിൽ അവൻ ഒരിക്കലും ദീനിയാവില്ല. സ്വന്തം പെണ്ണിനോട്, കെട്ടിക്കൊണ്ടുവന്ന പെണ്ണിനോട് ഏറ്റവും മാന്യമായി പെരുമാറുന്നവനാണ് ഏറ്റവും നല്ല ആണെന്ന് പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയുണ്ടായി. പെണ്ണിനോട് മോശമായി പെരുമാറുവാനും അവളുടെ അവകാശങ്ങൾ തടഞ്ഞു വെക്കാനുമാണെങ്കിൽ എന്തിനാണ് അവളെ വിവാഹം ചെയ്ത് അവളുടെ ജീവിതം നശിപ്പിക്കുന്നത്? ഇതുപോലുള്ള അറിവുകൾ ഡെയിലി ലഭിക്കുവാൻ ഈ ചാനൽ ഇപ്പോൾ തന്നെ.